Mammootty ക്ക് അല്പം അഹങ്കാരമുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലും പറയും. എന്നാൽ അത് കെട്ടിലും മട്ടിലും മാത്രമേ ഉള്ളൂ. ഉള്ളൊന്ന് ചികഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും വികാരവും വായ്പും ഒക്കെ ഉള്ള ഒരു സാധാരണ വ്യക്തിയാണ്.
2022 മുതൽ Mammootty യുടേതായി ഇറങ്ങുന്ന സിനിമകളെല്ലാം സിനിമാ പ്രേമികൾക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നവയാണ്. ഒരേ സമയം കൊമേഴ്ഷ്യൽ സിനിമകളും പ്രമേയത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന സിനിമകളും ചെയ്യാൻ Mammootty ക്ക് സാധിക്കുന്നുമുണ്ട് എന്നതാണ് ഈ പ്രതീക്ഷകളുടെ കാരണം. മെഗാസ്റ്റാർ Mammootty ഇന്നാണ്ടാസ് എന്ന എഴുത്തു പോലും ഇന്നില്ല. യഥാർത്ഥത്തിൽ അതിൽ നിന്ന് സ്ക്രീനിൽ കാണുന്നത് Mammootty യാണെന്ന് മറന്നു പോകുന്ന തരത്തിൽ ആ നായകവേഷത്തിലേക്കുള്ള പരകായ പ്രവേശം കാണാനാണ് ആളുകൾ ഇന്ന് Mammootty ചിത്രങ്ങൾക്കായി തിയേറ്ററിലേക്ക് കയറുന്നത്. ക്ലാപ് ബോർഡ് മുഖത്തിന് മുന്നിൽ നിന്ന് മാറുമ്പോഴെല്ലാം അംബേദ്കറായും മാണിക്യമായും സേതുരാമയ്യറായും അമുദവനായും മേജർ ബാലയായും ഒക്കെ Mammootty വന്നുപോയിക്കൊണ്ടിരുന്നു. അവസാന ശ്വാസം വരെ അഭിനയത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നടനാണ് Mammootty. അഭിനയത്തോട് മാത്രം ആർത്തിയുള്ള മനുഷ്യൻ. കാലങ്ങൾക്ക് മുൻപ് തന്നെ Mammootty ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. സൂപ്പർ സ്റ്റാർ പദവിക്കപ്പുറം തന്നിലെ നടനെ അംഗീകരിക്കപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് Mammootty തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുഖത്ത് നിന്ന് ചമയങ്ങൾ മായുമ്പോൾ അഭിനയിക്കാൻ അറിയത്തുമില്ല Mammootty ക്ക്. ഈ 72-ാം വയസ്സിലും ഒരാൾക്കും തൊടാനോ ചിന്തിക്കാനോ കഴിയാത്ത ഉയരത്തിലാണ് ഇന്ന് Mammootty യുടെ പ്രതിഭ. ഇപ്പോഴിതാ നടൻ സിദ്ദിഖ് പങ്കുവച്ചൊരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടറേറ്റ് നേടിയപ്പോൾ Mammootty നടത്തിയൊരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് സിദ്ദിഖ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുള്ളത്. തന്റെ ബാപ്പയെക്കുറിച്ച് അടക്കം ഈ പ്രസംഗത്തിൽ Mammootty സംസാരിക്കുന്നുണ്ട്. Mammootty യുടെ പ്രസംഗം വീക്ഷിക്കുന്ന ഭാര്യ സുൽഫിത്തിനെയും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും.
Mammootty ക്ക് അല്പം അഹങ്കാരമുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലും പറയും. എന്നാൽ അത് കെട്ടിലും മട്ടിലും മാത്രമേ ഉള്ളൂ. ഉള്ളൊന്ന് ചികഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും വികാരവും വായ്പും ഒക്കെ ഉള്ള ഒരു സാധാരണ വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണിത്. ചികിത്സിക്കാൻ അർഹതയില്ലെങ്കിലും എനിക്ക് ഡോക്ടറേറ്റ് പദവി ലഭിക്കുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ എൻ്റെ ബാപ്പ ജീവിച്ചിരിപ്പില്ല എന്ന ദുഃഖം മാത്രമാണ് ഈ വേളയിൽ എന്നെ അലോസരപ്പെടുത്തുന്നത്. ഞാനൊരു ഡോക്ടറാവണമെന്ന് എൻ്റെ ബാപ്പ ആഗ്രഹിച്ചിരുന്നതാണ്. അതിനായി പ്രീ ഡിഗ്രിക്ക് എന്നെ കൊണ്ട് രണ്ടാം ഗ്രൂപ്പ് പഠിപ്പിക്കുകയും ചെയ്തു. പഠിത്തത്തിൽ ഉഴപ്പി സിനിമ തലയിൽ കെട്ടി തിയേറ്ററിൽ നിറങ്ങിയതിൻ്റെ ഫലമായിട്ട് കെമിസ്ട്രി പരീക്ഷയിൽ ഞാൻ തോറ്റു. അങ്ങനെ എൻ്റെ ബാപ്പയുടെ ഡോക്ടർ സ്വപ്നം തകർന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും എൻ്റെ അഭിനയത്തികവും കലാരംഗത്തെ നേട്ടങ്ങളും കണക്കിലെടുത്ത് എന്നെ വലുതാക്കിയ എൻ്റെ സർവകലാശാല എനിക്ക് ഡോക്ടറേറ്റ് നൽകുമ്പോൾ ആ ബഹുമതി എൻ്റെ ബാപ്പയുടെ സ്മരണയ്ക്ക് മുൻപാകെ ഞാൻ സമർപ്പിക്കുക.
Mammootty ക്ക് അല്പം അഹങ്കാരമുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലും പറയാറുണ്ട്.
പക്ഷേ അത് കെട്ടിലും മട്ടിലും മാത്രമേ ഉള്ളൂ. ഉള്ളെന്ന് ചികഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും വികാരവും ഒക്കെയുള്ള ഒരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണിത്. ചികിത്സിക്കാൻ അർഹതയില്ല എങ്കിലും എനിക്ക് ഡോക്ടറേറ്റ് പദവി ലഭിക്കുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ എൻ്റെ ബാപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ള ദുഃഖം മാത്രമാണ് ഈ വേളയിൽ എന്നെ അലോസരപ്പെടുത്തുന്നത്. ഞാൻ ഒരു ഡോക്ടർ ആകണമെന്നത് എൻ്റെ ബാപ്പ ആഗ്രഹിച്ചിരുന്നതാണ്. അതിനായി പ്രീ ഡിഗ്രിക്ക് തന്നെ കൊണ്ട് രണ്ടാം ഗ്രൂപ്പ് എടുപ്പിക്കുകയും ചെയ്തു. പഠനമുഴപ്പി സിനിമ തലയിൽ കയറ്റി തിയേറ്റർ നിരങ്ങിയതിന്റെ ഫലമായിട്ട് കെമിസ്ട്രി പരീക്ഷയിൽ താൻ തോറ്റുവെന്നും Mammootty പറയുന്നുണ്ട്. അങ്ങനെ തന്റെ ബാപ്പയുടെ ഡോക്ടർ സ്വപ്നം തകർന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും തന്റെ അഭിനയ തികവും കലാരംഗത്തെ നേട്ടങ്ങളും കണക്കിലെടുത്ത് തന്നെ വലുതാക്കിയ തന്റെ സർവകലാശാല ഡോക്ടറേറ്റ് നൽകുമ്പോൾ ആ ബഹുമതി തന്റെ ബാപ്പയുടെ സ്മരണയ്ക്ക് മുൻപിൽ താൻ സമർപ്പിക്കുകയാണെന്നാണ് സിദ്ദിഖ് പങ്കുവച്ച ഈ പ്രസംഗത്തിൽ Mammootty പറയുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള Mammootty യുടെ വീഡിയോ അദ്ദേഹത്തിന്റെ സുഹൃത്ത് വഴി വീണ്ടും കാണാൻ സാധിച്ചുവെന്നത് ആരാധകരെയും ആനന്ദിപ്പിക്കുന്നുണ്ട്. നിരവധി പേരാണ് ആ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തുന്നത്. ആ വാക്കുകളിൽ വല്ലാത്തൊരു വികാരമുണ്ട്. അതാണ് പിതൃപുത്ര ബന്ധമെന്നും എല്ലാ നന്മകളും നേരുന്നുവെന്നും ഏറ്റവും സുന്ദരനായ മമ്മൂക്ക നിങ്ങളെക്കാൾ സൗന്ദര്യം തോന്നുന്നു നിങ്ങളുടെ ഈ വാക്കുകൾക്കെന്നും പ്രീ ഡിഗ്രിക്ക് കെമിസ്ട്രി തോറ്റതിന്റെ ഗുണമാണ് അദ്ദേഹത്തിനും സിനിമാ ആസ്വാദകർക്കും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും ചിലർ കമന്റുകളായി കുറിക്കുന്നു. ചില തോൽവികൾ വലിയ വിജയങ്ങൾക്കുള്ള കാരണങ്ങളാണെന്നും കമന്റുകളുണ്ട്. ഇത്തരത്തിൽ സുഹൃത്തുക്കളുടെ ചിത്രങ്ങളും വീഡിയോകളും രസകരമായ ട്രോളുകളും ഒക്കെ സിദ്ദിഖ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പങ്കുവെക്കാറുണ്ട്. അതേസമയം കാതലാണ് Mammootty യുടെ ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമ. മോഹൻലാൽ നായകനായി എത്തിയ നേരാണ് സിദ്ദിഖിന്റെ ഏറ്റവും പുതിയ സിനിമ. വൈശാഖ് ചിത്രമായ ടർബോയുടെ ഷൂട്ടിംഗ് തിരക്കിലാണ് Mammootty ഇപ്പോൾ ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.